സംഗീതജ്ഞൻ വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ അയ്യരുടെ ജന്മശതാബ്ദി ആഘോഷങ്ങൾക്ക് തിരുവനന്തപുരത്ത് തുടക്കമായി. വെച്ചൂർ ഫൗണ്ടേഷൻ സംഘടിപ്പിക്കുന്ന ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ജന്മശതാബ്ദി ആഘോഷങ്ങളുടെ ഉദ്ഘാടനം ഭാരത് ഭവനിൽ നടന്ന ചടങ്ങിൽ സംഗീതജ്ഞൻ കുമാര കേരളവർമ്മ ഉദ്ഘാടനം ചെയ്തു. പ്രിൻസ് അശ്വതി തിരുനാൾ രാമവർമ്മ വെച്ചൂർ അനുസ്മരണ പ്രഭാഷണവും ഡിജിറ്റൽ ഉദ്ഘാടനവും നിർവഹിച്ചു. സംഗീത ലോകത്തെ ഇതിഹാസ വ്യക്തിത്വം എന്ന നിലയിൽ പ്രശോഭിച്ചിരുന്ന അദ്ദേഹത്തെ ഓർമ്മകളും സംഭാവനകളും നിലനിർത്താനായാണ് അദ്ദേഹത്തിന്റെ ശിഷ്യർ വെച്ചൂർ ഫൗണ്ടേഷൻ സ്ഥാപിച്ചത്. തുടർന്ന് വെച്ചൂർ ഹരിഹര സുബ്രഹ്മണ്യ അയ്യരുടെ ശിഷ്യൻ പ്രിൻസ് രാമവർമ്മ അവതരിപ്പിച്ച സംഗീത കച്ചേരിയും അരങ്ങേറി.
വളരെ മോഡറേഷൻ, പ്രൊപ്പോർഷൻ വിശ്വസിക്കുന്ന ഒരാളായിരുന്നു. അപ്പൊ എനിക്കൊക്കെ സ്വരം പാടാൻ വളരെ ഇഷ്ടമാണ്. അപ്പൊ ദേവദേവ കലാമി പാടുകയാണെങ്കിൽ ദേവദേവ കലാമി കോമ്പോസിഷൻ ഒരു മൂന്നര മിനിറ്റേ എടുക്കുള്ളൂ. പക്ഷെ ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റ് ഒരു മണിക്കൂർ ഞാൻ സ്വരം പാടും. അപ്പൊ സാറ് പറയും, നമ്മളൊരു മനുഷ്യന്റെ ശരീരം നോക്കുകയാണെങ്കിൽ തല, ദേഹം, വയറ്, കൈയും കാല് എല്ലാം ഒരേപോലെ പ്രൊപ്പോർഷനായി. പെട്ടെന്ന് ഒരാളുടെ കൈ മാത്രം രണ്ട് മീറ്റർ നീണ്ടുപോയാൽ അത് വല്ലാതിരിക്കും. അപ്പൊ എല്ലാം ഒരു മെഷർ ചെയ്ത് പാടാവുന്നതാണ് സാറ് വിശ്വസിച്ചുകൊണ്ടിരുന്നത്. അത് ടെമ്പോ ആണെങ്കിലും അതെ, വളരെ സ്ലോ ആയിട്ടും സാറ് പാടൂല, വളരെ ഫാസ്റ്റ് ആയിട്ടും പാടൂല. മധ്യമകാലം, മധ്യമകാലമാണ് രാജ രാജപാദം എന്ന് സാറ് പറയുമായിരുന്നു. എനിക്കാണെങ്കിൽ കുറച്ചധികം സ്പീഡിൽ പാടുന്നത് ഇഷ്ടമാണ്, വളരെ സ്ലോ പാടുന്നത് ഇഷ്ടമാണ്. അപ്പൊ അങ്ങനെ ഞങ്ങൾക്ക് ചെറിയ ചില കാര്യങ്ങളിൽ വേറെ തരം അഭിപ്രായങ്ങളായിരുന്നെങ്കിലും പക്ഷെ സാറ് റെക്കോർഡ് ചെയ്യാൻ സമ്മതിക്കാത്തത് എനിക്ക് ഏറ്റവും സങ്കടമുള്ള കാരണം, ഈ കച്ചേരിക്ക് ഇങ്ങനെ മെഷർ ചെയ്ത് പാടുമെങ്കിലും ക്ലാസ്സിൽ സാറ് പാടുമ്പോൾ ഒരു ശങ്കരാഭരണം എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് മിനിറ്റ്, അമ്പത് മിനിറ്റ്, ചിലപ്പോൾ ഒരു മണിക്കൂർ വരെ രാഗാലാപനം മാത്രം ലാവിഷായിട്ട് സാറ് പാടുമായിരുന്നു. അപ്പൊ അത് ഞാൻ പറയും, സാർ ഇത്രയും ഈ ഇത് ആൾ പ്രിസർവ് ചെയ്യണം, ഇത് അല്ല, ഇത് ഞാൻ എപ്പോ വേണമെങ്കിലും പാടാം, അല്ല ഇത് ആൾക്കാർ കേൾക്കണം. അന്ന് ഓഫ് കോഴ്സ് ഇന്റർനെറ്റ് ഇല്ല, youtube ഉം ഇല്ല, അതൊന്നുമില്ല. പക്ഷെ എന്തെങ്കിലും രീതിയിൽ ഇത് ആൾക്കാർ കേൾക്കണം. അല്ലല്ല, അതൊക്കെ രഘു മാത്രമേ.